മഹാത്മാഗാന്ധിയുടെ നൂറ്റി അൻപത്തി അഞ്ചാം ജന്മദിനവും മഹാത്മാഗാന്ധി കോൺഗ്രസ് അധ്യക്ഷനായതിന്റെ നൂറാം വാർഷികവും കായംകുളത്തെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആചരിച്ചു. K P C C secretary A Trivikraman Thampi ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാഗാന്ധി നൂറ്റി അൻപത്തിയഞ്ചാം ജന്മദിനവും മഹാത്മാഗാന്ധി കോൺഗ്രസ് അധ്യക്ഷനായതിന്റെ നൂറാം വാർഷികവും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സമുചിതമായി ആചരിച്ചു. അനുസ്മരണ സമ്മേളനവും പുഷ്പാർച്ചനയും ഗാന്ധി സ്മൃതി സംഗമവും നടത്തി. നോർത്ത് ബ്ലോക്ക് പ്രസിഡന്റ് ടി സൈനുലാബ്ദീൻ അധ്യക്ഷത വഹിച്ചു.
ഇന്ന് രക്തരൂക്ഷിതമായ സമരങ്ങളൊക്കെ രാജ്യത്ത് നടക്കുമ്പോൾ നമുക്കറിയാം, ദക്ഷിണാഫ്രിക്കയിലെ നെൽസൺ മണ്ടേലയെ നമ്മൾ ഓർക്കുന്നു. മഹാത്മജിയുടെ സമരങ്ങളുടെ ചുവട് പിടിച്ച് രക്തരൂക്ഷിതമായ സമരങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് സഹന സമരം നടത്തിയ നെൽസൺ മണ്ടേല, ദക്ഷിണാഫ്രിക്കയിലെ സമരങ്ങൾക്ക് നൂറ്റാണ്ടുകളുടെ പോരാട്ടത്തിൽ അവർക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന നെൽസൺ മണ്ടേല. മഹാത്മാഗാന്ധി സത്യാഗ്രഹത്തിലൂടെയും അതുപോലെ തന്നെ സഹന സമരത്തിലൂടെയും നിരാഹാരത്തിലൂടെയും ഒക്കെ സമര പോരാട്ടങ്ങൾ നടത്തിയെങ്കിൽ ആ സമരങ്ങളെയൊക്കെ തമസ്കരിക്കാനുള്ള ശ്രമമാണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാജ്യത്ത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുണ്ട്. ആ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ, അതിൽ നാനാജാതി മതസ്ഥരുണ്ട്. വർഗവർണ്ണ വ്യത്യാസമില്ലാതെ വിവിധ ഭാഷകൾ സംസാരിക്കുന്ന, വിവിധ വസ്ത്രങ്ങൾ ധരിക്കുന്ന, വിവിധ ആഹാരങ്ങൾ കഴിക്കുന്ന ആ ജനങ്ങളെയൊക്കെ ഒന്നായി കാണുവാനുള്ള വലിയ പോരാട്ടം നമ്മുടെ രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പേരിൽ നടത്തുവാനുതകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. രാജ്യത്ത് വർണ്ണ വിവേചനത്തിനെതിരായി, ജാതി സമ്പ്രദായങ്ങൾക്കെതിരായി പോരാട്ടം നടത്തിയ മഹാപ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അതിലെക്കാലത്തെയും വലിയ പങ്ക് മഹാത്മജിക്ക് തന്നെയായിരുന്നു. ഇന്ന് നമ്മുടെ രാജ്യത്തെ കഴിഞ്ഞ പത്ത് വർഷമായി ഭരിക്കുന്ന ഒരു ഫാസിസ്റ്റ് ഗവൺമെന്റ് കീഴിൽ നമ്മുടെ ജനാധിപത്യം, നമ്മുടെ മതേതരത്വം, നമ്മുടെ രാജ്യത്തിന്റെ ബഹുസ്വരത, ഇതെല്ലാം തകർന്നടിയുന്ന കാഴ്ച നമുക്ക് കാണുവാൻ കഴിയുന്നു.
K P C C secretary A Trivikraman Thampi ഉദ്ഘാടനം നിർവഹിച്ചു. K P C C secretary N Ravi, D C C general secretary A J Shajahan, south block president Cherappurath Murali, Bidu Raghavan, P C Renji, E M Ashraf, R Bhadran, Saji Pathiyoor, Noufal Champakappally, Shukkur Vazhissery, Vijayan Panayancheril, P Rajendrakurup, Babu Korampally, Shefi Valayath, N Rajasekharanpillai, M R Saleem Shah, Benny Pathiyoor, Prashant Eruva, Evoor Sreejith എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.